ഭാസനാടകചക്രം. ഭാസനെക്കുറിച്ച് നമുക്കറിയാവുന്നതാണ്. നമ്മുടെ പ്രിയപ്പെട്ട, അല്ല, നമ്മളൊരുപാട് ഇഷ്ടപ്പെട്ട പെടുന്ന നമ്മുടെ കാളിദാസൻ അല്ലേ? അദ്ദേഹത്തെക്കുറിച്ച് എന്ന് ഒന്നും പ്രത്യേകിച്ച് പറയാൻ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം അദ്ദേഹം പോലും ആദരിക്കുന്ന ഒരു വ്യക്തി, ഒരു മഹാത്മാവ് എന്ന രീതിയിൽ നമ്മൾ പറയണം. അപ്പോൾ അദ്ദേഹം ഭാസൻ, അദ്ദേഹം പതിമൂന്ന് നാടകങ്ങളാണ് രചിച്ചിട്ടുള്ളത്. ഈ പതിമൂന്ന് നാടകങ്ങളെ ചേർത്തുകൊണ്ടാണ് ഭാസനാടകചക്രം എന്ന് പറയുന്നത്. ഇത് മിക്കവാറും എല്ലാവരും അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു നാടകത്തെ കുറിച്ച് പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ നാടകത്തിൽ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ടവ എന്നതും നമുക്ക് പറയാം. അതിൽ ആ പതിമൂന്നെണ്ണം ഏതൊക്കെയാണെന്ന് ആദ്യം പറയാം. അതിൽ ഒന്നാമത്തത് കർണഭാരം. പേരിൽ തന്നെ ഉണ്ട് എന്താണ് ആ നാടകത്തിലൂടെ സൂചിപ്പിക്കുന്നതെന്ന്. രണ്ടാമത്തത് ദൂതവാക്യം, അതിലും ആ വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അടുത്തത് ഊരുഭംഗം, മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തത് ദൂതഘടോത്കചം. അടുത്തത് മധ്യമ വ്യായാമം. ഇതൊക്കെ പഴയ കാലത്തെ ഡിഗ്രിയൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. പിന്നെ പഞ്ചരാത്രം, പ്രതിമാ നാടകം, അഭിഷേക നാടകം, ബാലചരിത്രം അല്ലേ? ഇതൊക്കെ തന്നെ നമ്മൾ ഏകദേശം കേട്ടിട്ടുള്ളതാണ്, പ്രധാനപ്പെട്ട നാടകങ്ങളാണ്. അടുത്തത് ഇത്തിരി കട്ടിയുള്ളൊരു പേര് തന്നെയാണ്, പ്രതിജ്ഞ യൗഗന്ധരായണം. മനസ്സിലായല്ലോ, കേട്ടിട്ട് ഇച്ചിരി കട്ടി തന്നെയല്ലേ? ഇതെല്ലാവരും കേട്ടിട്ടുള്ളതാണ്, പ്രതിജ്ഞ യൗഗന്ധരായണം. അടുത്തത് സ്വപ്നവാസവദത്തം. അത് മിക്കവാറും നമ്മൾ എവിടെ തിരിഞ്ഞാലും കേൾക്കുന്നതാണ് ഈ ഒരു കഥ. പിന്നെ അടുത്തത് അവിമാരകം, അവിമാരകം. അങ്ങനെ ലാസ്റ്റത്തതാണ് ചാരുദത്തം. ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത്, ഞാൻ എൻ്റെ കാര്യം പറയാണ്, ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള നാടകങ്ങൾ സ്വപ്നവാസവദത്തം, കർണഭാരം, ദൂതവാക്യം, ഊരുഭംഗം, പിന്നെ മധ്യമ വ്യായോഗം. ഇതൊക്കെയാണ് ഞാൻ കൂടുതലും കേട്ടിട്ടുള്ളത്. ഇതിൽ പഠിച്ചിട്ടുള്ളത് ഉണ്ട്. അപ്പം ഈ നമ്മുടെ നാടകം എന്ന് പറയുമ്പോൾ നമ്മുടെ മനുഷ്യ ജീവിതവുമായിട്ട് ഏറ്റവും ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന ഒരു കലാരൂപം എന്ന് തന്നെ പറയാം.
ഇപ്പോഴും നമ്മൾക്ക് നാടകത്തിനോട് ഒരു പ്രത്യേകമായ അടുപ്പമുണ്ട്. നമ്മൾ നാടകങ്ങളെപ്പോഴും കേട്ടിട്ടുള്ളത് അല്ലെങ്കിൽ കണ്ടിട്ടുള്ളതും ആദ്യകാലങ്ങളിലൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത് റേഡിയോയിലൂടെയാണ്. റേഡിയോ നാടകങ്ങളെന്ന് പറയുന്നത് എന്താ, എക്കാലത്തെയും ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ് നമ്മുടെ മനുഷ്യ ജീവിതത്തിലെ റേഡിയോ നാടകങ്ങൾ. നമ്മൾ പഴയ തലമുറയിലുള്ള എല്ലാവരും തന്നെ എല്ലാ വീടുകളിലും ഉണ്ട് റേഡിയോ. അപ്പം അത് കേട്ടിട്ട് ആണ് നമ്മൾ മിക്ക എന്താണ് ജീവിതങ്ങളും തുടങ്ങിയിട്ടുള്ളതെന്ന് തന്നെ പറയാം. കാരണം കുഞ്ഞിലെയൊക്കെ ആ ജീവിതം തുടങ്ങിയെന്ന് പറയുന്നതിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതാണ്, കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ അവരെ എന്താണ് കിടത്തിക്കൊണ്ട് അവിടെ അവരെ ഉറക്കി കിടത്തിക്കൊണ്ടോ അല്ലെങ്കിൽ അവരുമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സൈഡിൽ റേഡിയോയും ഇങ്ങനെ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. അപ്പം അത് കേട്ടിട്ടാണ്, അതും കൂടെ കേട്ടിട്ടാണ് കുഞ്ഞുങ്ങൾ വളരുന്നത്. ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് എല്ലാ മലയാളികൾക്കും പ്രിയപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ അതിലൂടെയൊക്കെ നമ്മളൊരുപാട് നാടകങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പം ഭാസനെ സംബന്ധിച്ചിടത്തോളം ഈ പതിമൂന്ന് നാടകങ്ങൾ നമുക്ക് നൽകിയ പതിമൂന്ന് മുത്തുകൾ എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. ഓക്കെ.